പ്രിയപ്പെട്ടവരെ നമസ്കാരം. ജാക്ക എന്ന പോർച്ചുഗീസ് പദത്തിൽ നിന്നാണ് ചക്ക എന്ന പേരുണ്ടായത്. ബംഗ്ലാദേശിൻ്റെ ദേശീയ വൃക്ഷമാണ് പ്ലാവ്. 2018-ലാണ് കേരളത്തിൻ്റെ ഔദ്യോഗിക ഫലം എന്ന പദവി ചക്കയ്ക്ക് നൽകിയത്. India, Bangladesh, Africa, Thailand, Sri Lanka, Brazil, Vietnam, Pakistan എന്നീ രാജ്യങ്ങളിൽ പ്ലാവ് കൃഷി ചെയ്തു വരുന്നു. ആദ്യകാലങ്ങളിൽ കുരുമുളപ്പിച്ചാണ് തൈകൾ ഉൽപ്പാദിപ്പിച്ചിരുന്നത്. എന്നാൽ ഇപ്പോൾ ഗ്രാഫ്റ്റ് ചെയ്ത് ബഡ് ചെയ്ത് ഒക്കെ തൈകളെടുക്കുന്നുണ്ട്. മുട്ടൻ വരിക്ക, തേൻ വരിക്ക, Vietnam super early, all season jack, gumless jack, Singapore jack, Dang Surya, seedless jack തുടങ്ങിയ ഒട്ടുപ്ലാവുകൾ അനവധിയാണ്. നീർവാഴ്ചയുള്ള ഏത് മണ്ണിലും പ്ലാവ് കൃഷി ചെയ്യാം. നമ്മൾ ഗ്രാഫ്റ്റ് തൈകൾ വെക്കുമ്പോൾ നന്നായിട്ട് അടിവളമിട്ട് വെക്കണം, എങ്കിലേ നല്ല വിളവെടുപ്പുണ്ടാകത്തുള്ളൂ. എല്ലാ മാസവും അതാത് സമയത്ത് വളം നൽകുകയും ചെയ്യണം.